ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്തേ പഴയ ടൈപ്പുള്ള വീഡിയോസ് ഒന്നും ചെയ്യാത്തേ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെയുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന അവസരമാണ്. കാരണം നമ്മൾ കുറച്ച് നാളായിട്ട് ബിസിനസ് കണ്ടൻറ്റാണ് ഇടുന്നത്. നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതായത് ജ്വല്ലറിയുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഫാൻസി ജ്വല്ലറിയുടെ ഹോൾസെയിൽ പരിപാടി ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ ഡ്രസ്സിൻ്റെയും ഹോൾസെയിൽ പരിപാടി ചെയ്യുന്നുണ്ട്. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരുടെ വീട്ടിലോട്ട് പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ജ്വല്ലറി ട്രെയിനിങ്, ജ്വല്ലറി ബിസിനസ്സിൻ്റെ ട്രെയിനിങ്, ഡ്രസ്സിൻ്റെ ട്രെയിനിങ്, അതുപോലെ ഫുഡിൻ്റെ ട്രെയിനിങ്, ആമസോണിൻ്റെ ട്രെയിനിങ്, അങ്ങനെ ലൈവായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പഴയ തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ഇടാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ളൊരു അവസരം തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാൻ പോകുന്നത്. അപ്പോൾ ഈ അവസരം എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തർക്കും കിട്ടുന്നതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു നൂറ് പേരെ നൂറ് പേരെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പത്ത് പേരെ സെലക്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാം. ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അവസരം തന്നെയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഓക്കെ, എന്താണ് അവസരം എന്നുള്ളത് ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഹോൾസെയിലായിട്ട് ഡ്രസ്സും ജ്വല്ലറീസൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സ്, ചുരിദാർ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ സാരീസ്, കോഡ് സെറ്റ്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഡ്രസ്സ് ഇപ്പോൾ റീസെല്ലിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. റീസെല്ലിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഇടും ഡ്രസ്സിൻ്റെയൊക്കെ. അത് വെച്ചിട്ട് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുക, റീസെല്ലിങ് ചെയ്യുക, അത് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രൂപ്പിലാണ്, വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഈ റീസെല്ലിങ് ചെയ്യണത്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും റീസെല്ലിങ് ചെയ്യാം. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ, എല്ലാ ഡീറ്റെയിൽസും അതിലാണ്.